പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിലും അൺഎയ്ഡഡ് സ്കൂളുകളോട് വിമുഖത കാണിച്ച് വിദ്യാർത്ഥികൾ. സീറ്റ് കുറവുള്ള മലപ്പുറം ജില്ലയിലടക്കം സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അൺഎയ്ഡഡ് സീറ്റുകൾ കഴിഞ്ഞ വർഷം ഒഴിഞ്ഞുകിടന്നു. ഉയർന്ന ഫീസാണ് വിദ്യാർത്ഥികൾക്ക് അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് കിട്ടും സ്കൂളുകളിലുള്ളത്. Media one exclusive.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ പ്രവേശനം ലഭിക്കാതിരുന്ന മലപ്പുറത്ത് കഴിഞ്ഞ വർഷം ഒഴിഞ്ഞുകിടന്നത് അയ്യായിരത്തി പത്ത് അൺഎയ്ഡഡ് സീറ്റുകളാണ്. കോഴിക്കോട് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് സീറ്റും പാലക്കാട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് സീറ്റും കണ്ണൂരിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് സീറ്റും അൺഎയ്ഡഡ് മേഖലയിൽ ഒഴിഞ്ഞുകിടന്നു. വിദ്യാർത്ഥികളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന അൺഎയ്ഡഡ് സീറ്റുകൾ മലബാർ ജില്ലകളുടെ മാത്രം പ്രത്യേകതയല്ല. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളുടെ അവസ്ഥ സമാനമാണ്. പ്ലസ് വണ്ണിന് ഇരുപതിനായിരം മുതൽ അറുപത്തയ്യായിരം രൂപ വരെ വാർഷിക ഫീസ് ഈടാക്കുന്ന സ്കൂളുകളുണ്ട് സംസ്ഥാനത്ത്. ഇത് സാധാരണക്കാർക്ക് എത്രത്തോളം അപ്രാപ്യമാണെന്ന് പറയേണ്ടതില്ലല്ലോ.
ഞങ്ങൾ പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്ന ആളുകളാണ് എന്ന വർത്തമാനം പൊതുവിൽ പറയുകയും മലപ്പുറത്തെത്തുമ്പോൾ എന്താ മലപ്പുറത്തെ കുട്ടികൾക്ക് പൈസ കൊടുത്ത് പഠിച്ചാൽ, ഇവർ പ്രൈവറ്റിലൊക്കെ പഠിച്ചാൽ പോരെ, ഇവർ അൺഎയ്ഡഡ് സ്ഥാപനത്തിൽ പഠിച്ചാൽ പോരെ, സ്കൂൾ കേരളയിൽ പഠിച്ചാൽ പോരെ എന്ന് പറയുന്ന നീതിരഹിതമായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. ഈ ഹിപ്പോക്രസിയെ, ഈ കാപട്യത്തെ മലപ്പുറത്തെയും മലബാറിലെയും കേരളത്തിലെയും നീതിയിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ തിരിച്ചറിയുമെന്നാണ് ഞങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
സംസ്ഥാനത്തെ പ്ലസ് വൺ പ്രതിസന്ധിക്ക് മറുവാദമായി അൺഎയ്ഡഡ് സീറ്റുകളുടെ എണ്ണം കൂടി ഉൾപ്പെടുത്തുന്ന സർക്കാർ നിലപാടിനെ ചോദ്യം ചെയ്യുന്നതാണ് ഒഴിഞ്ഞുകിടക്കുന്ന അൺഎയ്ഡഡ് സീറ്റുകളുടെ എണ്ണം. മലബാർ ജില്ലകളിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അൺഎയ്ഡഡ് സ്കൂളുകളെ ചൂണ്ടിക്കാണിക്കുകയാണ് സർക്കാർ. പണമില്ലാത്തതുകൊണ്ട് മാത്രം വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കാതിരിക്കുകയും അങ്ങനെ ഒഴിഞ്ഞുകിടക്കുകയും ചെയ്യുന്ന അൺഎയ്ഡഡ് സീറ്റുകൾ എങ്ങനെയാണ് സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമാവുക? മറുപടി നൽകേണ്ടത് സർക്കാർ തന്നെയാണ്. Muhammad Aslam, media one, Kozhikode.